Rufus, welcome to Avodha's Career Talk.
Okay okay.
Rufus ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഗ്രാഫിക് ഡിസൈൻ കോഴ്സ് കഴിഞ്ഞു.
അവോധയിലെ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അവിടെ ക്ലാസ് എല്ലാം കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. എല്ലാം ഡൗട്ട് ക്ലിയർ ഒക്കെ എല്ലാം ചെയ്യാൻ പറ്റിയായിരുന്നു?
ആ, അതെ അതെ.
മനസ്സിലാക്കിയിരുന്നു? എളുപ്പമായിരുന്നു ക്യാച്ച് ചെയ്യാനായിട്ട്?
ആ, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അവോധയിൽ ഇപ്പൊ നാൽപ്പതിൽ പരം കോഴ്സുകളൊക്കെ ഉണ്ട്. അപ്പോ ഇപ്പൊ വ- ഇപ്പൊ കറന്റ് ഉള്ള സ്റ്റുഡൻസിനും സ്റ്റുഡൻസിനോടും വരാൻ പോകുന്ന സ്റ്റുഡൻസിനോടും റുഫൂസിന് എന്താണ് പറയാനുള്ളത് അവോധയുടെ കോഴ്സിനെ കുറിച്ച്?
ആ. ആ കോഴ്സിനെ കുറിച്ച് നല്ല കോഴ്സാണ്, ഓൺലൈൻ വഴി പഠിക്കാൻ പറ്റിയതാണ്.
ഓക്കെ ഓക്കെ അവോധനെ കുറിച്ച് എങ്ങനെയാണ് റുഫൂസ് അറിഞ്ഞത്?
ഇൻസ്റ്റാഗ്രാം വഴി.
ഇൻസ്റ്റാഗ്രാം വഴി. ഓക്കെ. ഇത് ആദ്യം കണ്ടപ്പോ ഒരു ഫേക്ക് ന്യൂസ് ആണെന്ന് തോന്നിയിരുന്നു. ഇത്ര അഫോർഡബിൾ റേറ്റ് തിരക്കിയായിരുന്നു.
ആ, ഞാൻ തിരക്കിയായിരുന്നു.
ഓക്കെ ഓക്കെ റുഫൂസിന് ഈ വേറെ സ്റ്റുഡൻസിനോടൊക്കെ റെഫർ ചെയ്യാൻ താല്പര്യമുണ്ടോ അവോധയെ പറ്റി?
ആ ആ ആ.
റെഫർ ചെയ്തിട്ടുണ്ടോ?
ആ ആ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ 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 അപ്പോ അവോധയിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു റുഫൂസ് അപ്പോ?
ആ. അതെ.
ഓക്കെ റുഫൂസ്, അപ്പോ അവോധയ്ക്ക് വേണ്ടി റുഫൂസിന്റെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചതിന് ഒരുപാട്
ഓക്കെ.